സൗദി അറേബ്യയിലെ പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഒരു സന്തോഷവാർത്ത. സൗദിയിൽ സ്വന്തമായി ഒരു വീട് അല്ലെങ്കിൽ ഒരു ഇത്തിരി മണ്ണ്, അതിനി വെറും സ്വപ്നമല്ല. വിദേശികൾക്ക് സൗദിയിൽ റിയൽ എസ്റ്റേറ്റ് സ്വന്തമാക്കാൻ അനുമതി നൽകുന്ന പുതിയ നിയമം വരികയാണ്. 2026 ജനുവരി മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. എന്തൊക്കെയാണിതിലെ പ്രധാന വ്യവസ്ഥകൾ? എവിടെയൊക്കെ സ്ഥലം വാങ്ങാം? ആർക്കൊക്കെ വാങ്ങാം? വിശദമായി നോക്കാം. ആദ്യം തന്നെ വീട് വാങ്ങുന്ന കാര്യത്തിലേക്ക് വരാം. സൗദിയിലെ മിക്ക നഗരങ്ങളിലും വിദേശികൾക്ക് ഇനി വീട് വാങ്ങാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. സൗദിയിലെ പ്രധാനപ്പെട്ട 4 നഗരങ്ങളിൽ തൽക്കാലം അനുമതിയില്ല. ഏതൊക്കെയാണെന്നോ? മക്ക, മദീന, Riyadh, ജിദ്ദ. ഈ 4 സ്ഥലങ്ങളിലൊഴികെ ബാക്കി എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്ഥലം നോക്കാം. എന്നാൽ ഭാവിയിൽ ഈ വലിയ സിറ്റികളിലും വിദേശികൾക്കായി പ്രത്യേക ഏരിയകൾ, സ്പെഷ്യൽ സോൺസ് തുറന്നേക്കാമെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഇനി സൗദിയിൽ താമസിക്കുന്ന പ്രവാസികൾക്കുള്ള നിയമം നോക്കാം. നിങ്ങൾ സൗദിയിൽ താമസിക്കുന്ന ആളാണെങ്കിൽ മുകളിൽ പറഞ്ഞ 4 നഗരങ്ങൾക്ക് പുറത്ത് നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാം. എന്നാൽ ശ്രദ്ധിക്കുക, മക്കയിലും മദീനയിലും വീട് വാങ്ങാനുള്ള അവകാശം മുസ്ലിംകൾക്ക് മാത്രമായിരിക്കും. അതിൽ മാറ്റമില്ല. ഇനി സൗദിക്ക് പുറത്തുള്ളവർക്കാണെങ്കിൽ, അതായത് നോൺ റെസിഡൻസ് ആണെങ്കിൽ, സർക്കാർ പ്രത്യേകം നിശ്ചയിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റൂ. വീടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതിലും വലിയൊരവസരമാണ് വരുന്നത്. നിങ്ങൾ വാങ്ങുന്നത് കൊമേഴ്ഷ്യൽ ആവശ്യത്തിനോ ഫാക്ടറി തുടങ്ങാനോ, അതായത് ഇൻഡസ്ട്രിയൽ, അല്ലെങ്കിൽ കൃഷിക്കോ അഗ്രികൾച്ചറലിനു വേണ്ടിയുള്ള സ്ഥലമാണോ എങ്കിൽ നേരത്തെ പറഞ്ഞ നിയന്ത്രണങ്ങളൊന്നും ബാധകമല്ല. അതായത് ബിസിനസ് ആവശ്യങ്ങൾക്കായി റിയാദിലോ ജിദ്ദയിലോ ഉൾപ്പെടെ സൗദിയിലെ ഏത് നഗരത്തിലും വിദേശികൾക്ക് സ്ഥലം വാങ്ങാം. വിദേശ നിക്ഷേപം ആകർഷിക്കാനാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതൊക്കെ കേട്ട് ചാടിക്കയറി സ്ഥലം വാങ്ങാൻ പോകുന്നവർ ചില കാര്യങ്ങൾ കൂടി അറിയണം. പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ അതിന്റെ വിലയുടെ 5% ഫീസായി നൽകണം. എല്ലാ ഇടപാടുകളും റിയൽ എസ്റ്റേറ്റ് രജിസ്ട്രിയിൽ കൃത്യമായി രജിസ്റ്റർ ചെയ്തിരിക്കണം. ഏറ്റവും പ്രധാനം, തെറ്റായ വിവരങ്ങൾ നൽകിയാൽ പണി കിട്ടും. 1 കോടി റിയാലാണ് പിഴ. ചിലപ്പോൾ വാങ്ങിയ സ്ഥലം കോടതി വഴി വിൽക്കേണ്ടി വരും. ചുരുക്കത്തിൽ സൗദി അറേബ്യ മാറുകയാണ്. 2026 ആകുമ്പോഴേക്കും ഈ നിയമങ്ങൾ പൂർണ്ണമായി നടപ്പിലാകും. പ്രവാസികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. നിയമത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത വരും ദിവസങ്ങളിലുണ്ടാകും. അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.